അസ്സലാമു അലൈക്കും. K T അബ്ദുള്ള ഫൈസി വെളിമുക്ക്. പ്രിയപ്പെട്ടവരെ, മഹാനായ സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, എൻ്റെ വന്യ പിതാവ്, ഞാനുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കാനിടയായി. അത് വാസ്തവ വിരുദ്ധമാണെന്ന് ഞാൻ ആദ്യമായി പറയുകയാണ്. അത് ആരും ഷെയർ ചെയ്യരുത് എന്നുകൂടി വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട തങ്ങളും കുടുംബവും നമ്മളും കുടുംബവും വളരെയധികം സ്നേഹാദരവുകളോടെയാണ് എന്നും ഉണ്ടായിരുന്നത്, വന്യപിതാവിൻ്റെ മരണം വരെയും. തുടർന്നും ഞങ്ങൾ ആ ബന്ധങ്ങളെന്നും നിലനിർത്തി വരുന്നവരാണ്. ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ബഹുമാനപ്പെട്ട തങ്ങളെ അപകീർത്തിപ്പെടുത്തുന്ന വിധം നമ്മളെയോ കുടുംബത്തെയോ ഉപയോഗപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് തികച്ചും തെറ്റാണ്. അതിൽ നിന്ന് പിന്തിരിയണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഫിത്നയുടെ കാലമായതുകൊണ്ട് പ്രത്യേകിച്ചും ആഖിർ സമാനിൽ നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ആരും അനാവശ്യമായ ക്ലിപ്പുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് എഴുതി വിട്ടുകൊണ്ട് ഫിത്നക്ക് ആക്കം കൂട്ടരുത്. അള്ളാഹു നമ്മെ എല്ലാവരെയും ഖൈറിലാക്കട്ടെ. വല്ലവനും അള്ളാഹുവിനെ കൊണ്ടും അന്ത്യനാൾ കൊണ്ടും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഫല്യകുൽ ഖൈറ, അവൻ ഖൈറ് പറയട്ടെ. ഔലിയസ്കുത്ത് ഔലിയസ്മുത്ത്, അല്ലെങ്കിൽ അവൻ മൗനം അവലംബിക്കട്ടെ എന്ന മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുവചനം ഞാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഖൈറ് പ്രവർത്തിക്കുക, ഖൈറിന് വേണ്ടി നിലകൊള്ളുക. അള്ളാഹു നമുക്ക് മഹത്തായ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എല്ലാ ആഫത്തും മുസീബത്തുകളും തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എല്ലാ ഖൈറിലേക്കും അള്ളാഹു നമ്മെ ഉളരിപ്പിക്കട്ടെ. ആമീൻ എന്ന് ദുആയോടുകൂടി ഞാൻ വെളിമുക്ക് K T അബ്ദുള്ള ഫൈസി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.